Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ കൃഷിഭൂമിയുള്ള എല്ലാ കർഷകരും അതോടൊപ്പം PM Kisan ഗുണഭോക്താക്കളായ കർഷകരും ശ്രദ്ധിക്കുക. ഇനി കർഷക ID വേണം. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫാർമേഴ്സ് ID create ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് മാർച്ച് 31-ാം തീയതി വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൃഷിഭവൻ മുഖാന്തരമൊക്കെ നിരവധി അറിയിപ്പുകളും എത്തുന്നുണ്ട്. കർഷകരുടെ ആനുകൂല്യങ്ങളെല്ലാം ഇനി ഒരു ഏകീകൃത സംവിധാനത്തിന് കീഴിൽ നൽകുകയാണ്. അതായത് കതിർ ആപ്പ് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ മുഖാന്തരം കാർഷിക മേഖല സംബന്ധിച്ച അപേക്ഷകൾ സ്വീകരിക്കുകയും അതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും കൂടാതെ കർഷകരുടെ ഒരു ഡേറ്റാബേസ് ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. ഈ പദ്ധതിയുടെ ഭാഗമായി എല്ലാ കർഷകരും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള പ്രധാന അറിയിപ്പ് ഉണ്ടായിരുന്നു. PM Kisan ആനുകൂല്യം ഉൾപ്പെടെയുള്ളവ ഭാവിയിലേക്ക് വിതരണം ചെയ്യണമെങ്കിൽ കർഷകർ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യണം. കാരണം സംസ്ഥാന സർക്കാരിന്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ PM Kisan ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കൂ. 2018, 2019 കാലയളവിലൊക്കെ കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകർക്കാണ് കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കൃഷിഭൂമി വാങ്ങിയിട്ടുള്ള കർഷകർക്ക് പദ്ധതിയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യുവാനുള്ള സംവിധാനം ആയിട്ടില്ല. എങ്കിലും അതിനുശേഷം കൃഷിഭൂമി വാങ്ങിയ കർഷകർ ഉൾപ്പെടെ, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കിട്ടുന്നില്ല എങ്കിലും കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകരെല്ലാം കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. നിലവിൽ വീട്ടിൽ എത്ര അംഗങ്ങളുടെ പേരിൽ കൃഷിസ്ഥലമുണ്ടോ ആ അംഗങ്ങൾ എല്ലാവരും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. കാരണം കൃഷിഭൂമി സംബന്ധിച്ച വിവിധ ആനുകൂല്യങ്ങളും വിളനാശമൊക്കെ സംഭവിക്കുമ്പോൾ നഷ്ടപരിഹാരമൊക്കെ ലഭിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനും അങ്ങനെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ഫാർമേഴ്സ് ID ഒരു പ്രധാന രേഖയായി കണക്കാക്കും. അതോടൊപ്പം കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ അടിസ്ഥാനമാക്കി അതോടൊപ്പം കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയൊക്കെ ആയിരിക്കും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളും നൽകുന്നതും അപേക്ഷകളുമൊക്കെ സ്വീകരിക്കുന്നതും. സ്വന്തമായി മൊബൈൽ ഫോണുകൾ വഴിയും ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. നിലവിൽ മാർച്ച് 31-ന് മുമ്പായി രജിസ്ട്രേഷൻ ചെയ്യണമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. ആധാർ കാർഡ്, സ്ഥലത്തിന്റെ കരമടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, കർഷകന്റെ ഫോട്ടോ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയ രേഖകളാണ് കതിർ ആപ്പ് രജിസ്ട്രേഷനായി പ്രധാനമായും വേണ്ടത്. എല്ലാ കർഷകരും ഇത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഫാർമേഴ്സ് ID ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് ലഭിക്കേണ്ട വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.